ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് തൊടുകാപ്പിൽ കുന്ന് ഇക്കോ ടൂറിസം. ഇത് മണ്ണാർക്കാട് മണ്ണാർക്കാടാണ് ഈ സ്ഥലം, ഈ ഇക്കോ ടൂറിസം ഉള്ളത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഞാനിവിടെ പോയത് ഒരു വേനൽക്കാലത്താണ്. അതായത് മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെയാണ് പോയത്. അതായത് ഭയങ്കര വെയിലായിരുന്നു ആ സമയത്ത്. വെയിലും ചൂടും, പാലക്കാട്ടെ ചൂടും വെയിലും അറിയാമല്ലോ, അത്രയും വെയിലും ചൂടുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കയ്യിൽ ഈ ഗ്ലൗസൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്, ചൂടത്രയും സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. ഈ ഇക്കോ ടൂറിസത്തിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. എവിടെയും ഇരിക്കാനൊന്നും വലിയ ആ രണ്ട് ബെഞ്ചല്ലാതെ വേറെ ഇരിക്കാൻ ഒരു സ്ഥലവുമില്ല. ഒരുപാട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനൊന്നും പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല. ആകെ കുറച്ച് സ്പേസേ ഉള്ളൂ. ഈ ഇച്ചിരി ഇല്ലാത്ത ഈ ഇട്ടാവട്ടത്തിലെ സ്പേസിന് വേണ്ടിയിട്ടാണ് അവർ അൻപത് രൂപ ആളൊന്നൊക്കെ ചാർജ് വാങ്ങിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഇക്കോ ടൂറിസം എന്ന് പറയാം, അത്ര തന്നെ. പിന്നെ പിന്നെ ആകെയുള്ളത് കുറച്ച് ഇത് വനമേഖലയാണ്. വലിയ വനങ്ങളൊന്നും വനം മരങ്ങളൊന്നും ധാരാളമായിട്ടില്ല. വനമേഖലയാണെന്ന് പറഞ്ഞാലും മരങ്ങളൊന്നും ധാരാളമായിട്ടില്ല, വെറും പാറപ്പുറമാണ്. ചൂട് സമയത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ ചൂട് കൊണ്ട് ഒരു പരുവമാവും, അത്രേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ പറിച്ച് ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് പോയതാണ്, പക്ഷേ വലിയ ഗുണമൊന്നുമില്ല. എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ്. ഈ കാണുന്ന സ്ഥലം തന്നെ ഉള്ളൂ, മുഴുവൻ പാറയാണ്. പാറയ്ക്കങ്ങോട്ട് ചൂട് പിടിച്ച് കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ ചുറ്റും ഭയങ്കര ചൂടായിരിക്കും, ഈ ഭാഗങ്ങളിലെല്ലാം ചൂടായിരിക്കും. ഈ ഇല്ലിക്കാടിനിടയിൽ കൂടെ കയറി വേണം ഈ ഇക്കോ ടൂറിസത്തിൻ്റെ മുകളിലേക്ക് എത്താൻ, അതായത് ഈ പാറപ്പുറത്ത് മുകളിലേക്ക് എത്താൻ. അങ്ങനെ ഒരു പരുവത്തിൽ നടന്ന് കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്ററോളം ഉണ്ട് ഈ പാറപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. രണ്ട് കിലോമീറ്ററോളം നടന്നാലേ പാല ഇതിൻ്റെ ഈ പുറത്ത് വ്യൂ പോയിന്റിലേക്ക് എത്തുകയുള്ളൂ. ആ കാണുന്ന പാറയുടെ മുകളിലാണ്, ആ നടന്നങ്ങ് പാറയുടെ മുകളിലേക്ക് എത്തണം. കുറേ ദൂരം നടക്കാനുണ്ട്. കുത്തനെയുള്ള പാറയാണ്, ഇങ്ങനെ കയറി വരണം കുറേ. ഞാനാണെങ്കിൽ ചൂട് കാരണത്തിന് വന്ന, അതുമാത്രമല്ല കുത്തനെയുള്ള പാറയായതുകൊണ്ട് എൻ്റെ കാലിൽ കിടക്കുന്നത് ഈ ഹൈ ഹീൽഡ് ചെരുപ്പായതുകൊണ്ട് ഗ്രിപ്പ് കിട്ടാത്തതുകൊണ്ട് ഞാനത് കയ്യിൽ പിടിച്ചിട്ട് നടക്കുന്നത്. കാലാണെങ്കിൽ പാറപ്പുറത്ത് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചൂട് കൊണ്ട് പൊള്ളുകയും ചെയ്യും. ഇത് പിണങ്ങി നിൽക്കുന്നൊരു ഭാഗമാണേ. ഇച്ചിരിയേ ഉള്ളൂ, ഇനി ഇച്ചിരിയും കൂടിയേ ഉള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ പറ്റിച്ച് പറ്റിച്ച് കുറേ നടന്ന്. അത് കാരണം ദേഷ്യപ്പെട്ടിട്ട് പിണങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കയറാതെ കയറി വാ കയറി വാ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. അവസാനം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ നടന്നു തുടങ്ങിയത്. അങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ എനിക്കിതിൻ്റെ ഇടയ്ക്കുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഇതിൻ്റെ മുകളിലെത്താറായി. ഇനി ആ കാണുന്ന ആ കൈവരിയും കൂടെ പിടിച്ച് മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാറയുടെ നെറുകയിലെത്തും. പാറയുടെ നെറുകയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഒരു വിധത്തിലാണ് കേട്ടോ ഞാനിത് കവർ ചെയ്ത് മുകളിലെത്തിയത്. കാരണം കുത്തനെയുള്ള പാറയാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് കയറി വരാനായിട്ട്. പാറയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ. അതുമാത്രമല്ല ഭയങ്കര കാറ്റുമാണ് ഇവിടെ. വൈകുന്നേരങ്ങളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൂടൊന്നും ഇല്ലാതെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാം. അല്ലാതെ പകൽ സമയത്തൊന്നും ഈ പരിസരത്തോട്ട് അടുക്കാൻ പറ്റില്ല ചൂട് കാരണം. അവസാനം ഒരു പരുവത്തിൽ കയറി മുകളിലെത്തി. ഏതായാലും വന്നതല്ലേ എന്നുള്ള മട്ടിൽ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോകണം, അത്ര തന്നെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു സ്ഥലം പരിചയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും വരും. Okay, bye.